കോഴിക്കോട് നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കണ്ണാട്ടിക്കുളത്ത് വെച്ച് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കലക്ടർക്ക് നേരെ മണൽ മാഫിയയുടെ ആക്രമണമുണ്ടായത്. മണൽക്കടത്ത് നടക്കുന്നുണ്ട് എന്നറിഞ്ഞെത്തിയ ജില്ലാ കലക്ടർ ലോറി തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ലോറിയിലുള്ള മണൽ വാഹനത്തിന് മുകളിലേക്ക് ഇറക്കാൻ ശ്രമിച്ചത്. കലക്ടർ സഞ്ചരിച്ച സ്വകാര്യ വാഹനം പിറകോട്ടെടുത്തതിനാൽ വൻ അപകടം ഒഴിവാവുകയായിരുന്നു. നമ്പർ പ്ലേറ്റിൽ കൃത്രിമം കാണിച്ച മണൽ കയറ്റിയ വാഹനം പിന്നീട് മണൽ മാഫിയ ഓടിച്ചുപോയി. കലക്ടർ രഹസ്യാത്മക സ്വഭാവത്തോടെ നടത്തിയ റെയ്ഡിനിടെയാണ് മണൽ മാഫിയയുടെ ഭാഗത്തു നിന്നും അപ്രതീക്ഷിത ആക്രമണമുണ്ടായത്.
അപ്പോൾ ഞാൻ ഫറോക്കിൽ നിൽക്കുമ്പോൾ ഒരു ടിപ്പർ ലോറിയിൽ മണൽ കടത്തിക്കൊണ്ടുവരുന്നത് കൊണ്ട് ഞങ്ങൾ കൈ കാണിച്ചു. അതിന് മുന്നിലായിട്ടൊരു മങ്കി ഞങ്ങൾ ബൈക്കിൽ എസ്കോർട്ടായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടി ബ്ലോക്ക് ചെയ്തു. ടിപ്പർ ലോറിക്ക് മാത്രം കടന്നു പോകാവുന്ന ഒരു പോക്കറ്റ് റോഡിലേക്ക് കയറുകയും ഞങ്ങളുടെ വണ്ടിയുടെ പുറത്തേക്ക് അതിലുണ്ടായിരുന്ന മണ്ണ് തട്ടിയിട്ട് ഞങ്ങളെ ഉപരോധിക്കാനായിട്ട് നോക്കി. അപ്പോഴത്തേക്ക് ഞങ്ങൾ പെട്ടെന്ന് വണ്ടി ബാക്കിലേക്ക് എടുത്തുകൊണ്ട് ഞങ്ങളുടെ വണ്ടിയുടെ പുറത്തേക്ക് വീണിലായിട്ട് ഒരു മെത്ത പോലെ റോഡിൽ മണ്ണ് മണ്ണ് അവർ തട്ടിയിട്ടു. പിന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ടിപ്പർ ലോറി ആ സമയം കൊണ്ട് രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു.
മണൽ മാഫിയയ്ക്ക് എസ്കോർട്ട് പോയ വാഹനങ്ങളും നമ്പർ പ്ലേറ്റിൽ കൃത്രിമം കാണിച്ച വാഹനങ്ങളും പിടിച്ചെടുക്കാൻ ജില്ലാ കലക്ടർ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പോലീസിനോ കമ്മീഷണർക്കോ ധാരണയില്ല. Indiavision, Kozhikode.